ഹലോ, എല്ലാവർക്കും പെരുന്നാൾ ആശംസകൾ. പെരുന്നാളായിട്ടില്ല കേട്ടോ, പക്ഷേ ഇതൊരു നോമ്പുതുറയാണ്. നോമ്പുതുറയ്ക്ക് ഞങ്ങളെ ക്ഷണിച്ചിട്ട് ഞങ്ങൾ പോയതാണ് കേട്ടോ. ഇത് എവിടെ സ്ഥലം എന്നറിയോ? ഇത് കണ്ണൂർ മക്കാനി എന്ന് പറയും. അതായത് അൽസലാം ഐ ഹോസ്പിറ്റൽ മക്കാനി. അവിടെ ക്ഷണിച്ചിട്ട് പോയതാണ് കേട്ടോ. ഇവിടെ തണ്ണിമത്തങ്ങ ജ്യൂസ്. ഇവിടെ ഞാൻ ഇതുപോലത്തെ ഞാൻ ഈ പരിപാടിക്ക് ഞാൻ ഇതുവരെ പോയിട്ടില്ല. എന്നെ ആരും ക്ഷണിച്ചിട്ടുമില്ല, ഞങ്ങൾ പോയിട്ടില്ല. പക്ഷേ ഞങ്ങളിത് ഞങ്ങളെ ക്ഷണിച്ചിട്ട് ഞങ്ങൾ പോയതാണ്. കുറച്ച് ആൾക്കാർക്കുള്ള ഒരു പരിപാടിയായിരുന്നു. ഒരു നൂറ്റമ്പത് ആളുടെ പരിപാടിയായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമായി. അതൊരു ക്യാൻഡിൽ ഇങ്ങനെ ലൈറ്റ് ഇങ്ങനെ മെഴുകുതിരിയിൽ കത്തിച്ചിട്ട് ഇങ്ങനെ വെക്കുന്നത് കണ്ടോ, അതൊക്കെ എന്ത് രസമാണെന്നല്ലേ. ഭഗവാനെ വിചാരിച്ചൊരു മെഴുകുതിരി കത്തിച്ച് അതിനനുസരിച്ച് ആ വാങ്ങ് വിളിക്കുന്ന വാങ്ങ് വിളിക്കുമ്പോൾ ഇതെല്ലാം ഭക്ഷണങ്ങൾ ആദ്യം തന്നെ ഈന്തപ്പഴം തിന്നുന്നുണ്ട്. എന്നിട്ടാണ് അവർ ആ വ്രതം അവർ മുറിക്കുന്നത്. എത്ര പവിത്രകരമായ എത്ര സന്തോഷകരമായ കാഴ്ചയാണല്ലേ. അവിടെ വെച്ചിട്ടുള്ള ഭക്ഷണം തണ്ണിമത്തങ്ങ നല്ല ജ്യൂസായിട്ട്, പിന്നെ മാമ്പഴ ജ്യൂസ്, പിന്നെ ചിക്കൻ സമൂസയുണ്ട്, പിന്നെ കല്ലുമ്മക്കായി പൊരിച്ചതുണ്ട്. ഇപ്പോൾ വാങ്ങ് വിളിച്ചു കേട്ടോ. വാങ്ങ് വിളിച്ചപ്പോൾ അവർ ആദ്യം തന്നെ ഈന്തപ്പഴമാണ് എടുത്ത് തരണത്. ഞാൻ ഇങ്ങനത്തെ ഒന്നും കണ്ടിട്ടേ ഇല്ല കേട്ടോ, എനിക്കറിയില്ല. ഞാനിതിപ്പോൾ കണ്ണൂർ ഇത്രയും വർഷമായി ജീവിക്കുന്നു, പക്ഷേങ്കിൽ എനിക്കറിയില്ല, ഞാൻ കണ്ടിട്ടുമില്ല. അപ്പോൾ ഇതെനിക്ക് വളരെയധികം സന്തോഷകരമായൊരു കാര്യമായിരുന്നു. അവരുടെ ആ വാങ്ങ് വിളിച്ച് കഴിഞ്ഞപ്പോൾ അവർ പിന്നെ നിസ്കരിക്കാൻ പോയി. അതിന് ശേഷമാണ് മറ്റുള്ള ഭക്ഷണം കഴിക്കുന്നത് കേട്ടോ. അപ്പോൾ ആ അവിടെ കൊണ്ടുവന്ന് വെച്ച ഭക്ഷണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൽ തണ്ണിമത്തങ്ങ ജ്യൂസ്, പിന്നെ മാമ്പഴ ജ്യൂസ്, പിന്നെ ചിക്കൻ സമൂസ, കല്ലുമ്മക്കായ് പൊരിച്ചത്, പിന്നെ കുറേ ഫ്രൂട്ട്സ് മുറിച്ച് വെച്ചിട്ടുണ്ട്. തണ്ണിമത്തങ്ങ കഷ്ണങ്ങളായിട്ട് അതൊരു പ്രത്യേകതയാണ് കേട്ടോ അവിടുത്തെ. അത് പിന്നെ ഈന്തപ്പഴം, ഈന്തപ്പഴം വാങ്ങി വിളിച്ച വശം ഒരു ഈന്തപ്പഴം എടുത്ത് തിന്നുക. പിന്നെ എന്താ പറയുക, അങ്ങനെ ഉള്ള ഒരു കുറേ അങ്ങനെയുള്ള ഐറ്റംസുകൾ, എണ്ണയിൽ പൊരിച്ച സാധനങ്ങൾ, അങ്ങനെ കുറേ ഐറ്റംസ്. അത് കഴിഞ്ഞിട്ടാണ് പിന്നെ വരുന്നത് വാങ്ങ് വിളിച്ച് അവർ നിസ്കരിച്ച് അതെല്ലാം കഴിഞ്ഞതിന് ശേഷം എല്ലാവരും കൂടിയിരുന്നിട്ട് പിന്നെ കഴിക്കുന്ന ഭക്ഷണമാണ്. പിന്നെ ഞങ്ങൾ അതിൻ്റെ ഇടയിൽ സെൽഫിയൊക്കെ എടുക്കുന്നുണ്ട് കേട്ടോ. ഞാനും മോളും കൂടി സെൽഫി എടുക്കുന്നുണ്ട്. പിന്നെ ഞാനും മോളും ഏട്ടനും കൂടിയിട്ടാണ് പോയിട്ടുള്ളത്. പിന്നെ ആ ക്യാൻഡിൽ കണ്ടു, വെളിച്ചം, ആ ലൈറ്റ് വെളിച്ചത്തിൽ എന്ത് രസമാണല്ലേ. വെളിച്ചം ഒരു നല്ല ഒരു കാലാവസ്ഥ രീതിയാണ് കേട്ടോ കാണുമ്പോൾ തന്നെ. പിന്നെ ഇവിടുത്തെ നെയ് നൈസ് പത്തിരി, നെയ്പ്പത്തൽ, പിന്നെ പൊറോട്ട, പിന്നെ ചിക്കൻ്റെ ചിക്കൻ കുറുമക്കറി, പിന്നെ ചിക്കൻ പൊരിച്ചത്, പിന്നെ വെജ് കഴിക്കുന്നവർക്കാണെങ്കിൽ ഈ എന്താ പറയുക ഉരുളക്കിഴങ്ങിൻ്റെ ഒരു കുറുമ, ഇതൊക്കെയുണ്ട്. എന്ത് രസം, എനിക്ക് ഭയങ്കര ഇഷ്ടമായി കൂട്ടരെ. എന്ത് രസമായിട്ടാണ് അവർ ആ സന്തോഷം എല്ലാവരും കൂടി പങ്കുവയ്ക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായോ ഈ നോമ്പുതുറ? നിങ്ങൾക്ക് ഇഷ്ടമായാൽ ഇഷ്ടമായാൽ മാത്രം ലൈക്ക് ചെയ്യുക കേട്ടോ. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you. വീണ്ടും അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ thank you.